കനറാ ബാങ്ക് ഇരിക്കൂർ ബ്രാഞ്ചിന്റെ എടിഎം കൗണ്ടർ തകർത്ത് മോഷണ ശ്രമം. പ്രതി ഓടി രക്ഷപ്പെട്ടു. അന്വേഷണം ശക്തമാക്കി പോലീസ്. ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ചൊവ്വാഴ്ച പുലർച്ചെ കനറാ ബാങ്ക് ഇരിക്കൂർ ബ്രാഞ്ചിന്റെ എടിഎം കൗണ്ടർ തകർത്ത് മോഷണം നടത്താൻ ശ്രമം. എടിഎം കൗണ്ടറിന്റെ ക്യാബിൻ പൊളിക്കുന്നതിനിടെ ഡൽഹിയിലെ ബാങ്ക് ആസ്ഥാനത്ത് നിന്ന് പോലീസിന് വിവരം ലഭിച്ച ഉടനെ ഇരിക്കൂർ പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രതി മോഷണ ശ്രമം നടത്തുന്നതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ ലഭിച്ചു. പച്ച കള്ളിമുണ്ടുകൊണ്ട് തല മറച്ചാണ് പ്രതി മോഷണത്തിനെത്തിയത്. ജീൻസ് പാന്റും നീല ഷർട്ടുമാണ് വേഷം. പോലീസിനെ കണ്ട ഉടനെ പ്രതി പട്ടുവം ഭാഗത്തേക്കാണ് ഓടി രക്ഷപ്പെട്ടത്. പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. പോലീസ് തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.